ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് current affairs ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2025-ൽ ഇന്ത്യയിലെ എത്രാമത്തെ ദേശീയോദ്യാനമാണ് പ്രഖ്യാപിച്ചത്? ഉത്തരം 107-ാമത് ദേശീയോദ്യാനമാണ് 2025-ൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ 107-ാമത് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഏതാണ്? ഉത്തരം സിമിലിപാൽ എന്ന ദേശീയോദ്യാനം. ചാറ്റ് GPTക്ക് പകരമായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോം ഏതാണ്? ചാറ്റ് GPTക്ക് പകരമായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം ഗ്രോക്ക്. തദ്ദേശ പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ മികച്ച കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം ജില്ലയാണ് കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ഗോവയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്നത്. 2025-ൽ UN population award നേടിയത് ആരാണ്? ഉത്തരം വർഷ ദേശ്പാണ്ഡെയാണ് 2025-ൽ UN population award നേടിയത്. ഇന്ത്യയുടെ 107-ാമത് ദേശീയോദ്യാനമായ സിമിലിപാൽ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം സിമിലിപാൽ എന്ന ദേശീയോദ്യാനം ഒഡീഷയിലാണ്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം എം മുകുന്ദനാണ് പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. ഭൂമിയിലെ ഏറ്റവും വിദൂര സ്ഥലമായ പോയിന്റ് നിമോയിലെത്തിയ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം ക്രിസ് ബ്രൗൺ.
ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം പഹൽഗാമാണ് ആട്ടിടയന്മാരുടെ താഴ്വര എന്ന് അറിയപ്പെടുന്ന സ്ഥലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലം ഏതാണ്? ഉത്തരം കർണാടകയിലെ സിഗണ്ടൂർ പാലമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലം. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയെന്ന റെക്കോർഡ് നേടിയത് ആരാണ്? ഉത്തരം കാമി റീത്ത ഷെർപ്പയാണ് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തിയെന്ന റെക്കോർഡ് നേടിയത്. സിംല കരാറ് ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ്? സിംല കരാറ് ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ്? ഉത്തരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉടമ്പടിയാണ് സിംല കരാർ. 2025-ലെ World Press Photo of the Year പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം സമർ അബു എലൌഫ്. ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരം ഏതാണ്? ഉത്തരം ഇൻഡോർ നഗരമാണ് ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരം. കേരളത്തിന്റെ 23-ാമത് ഗവർണർ ആരാണ്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. 2025 മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? ഉത്തരം Wing Commander Vyomika Singh, Colonel Sofiya Qureshi. ഭൗമസൂചികാ പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം ഏതാണ്? ഉത്തരം കണ്ണാടിപ്പായ. MS സ്വാമിനാഥന്റെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കുക? ഉത്തരം 100 രൂപയുടെ നാണയം. വിഴിഞ്ഞം തുറമുഖം കേരളത്തിലെ ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ഏതാണ്?
ഉത്തരം ദേവപ്രയാഗ് റെയിൽവേ തുരങ്കം. ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി സർവകലാശാലയുടെ ചാൻസലർ ആകാനുള്ള നിയമം പാസാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ ഏതാണ്? ഉത്തരം മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ. 2025-ൽ ഭൂകമ്പം ബാധിച്ച മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം ഏതാണ്? ഉത്തരം ഓപ്പറേഷൻ ബ്രഹ്മ. ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പ ലിയോ 14-ാമൻ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം അമേരിക്കക്കാരനാണ് പുതിയ മാർപ്പാപ്പ ലിയോ 14-ാമൻ. ആക്സിയം 4 ദൗത്യം എന്നാണ് ഭൂമിയിൽ തിരിച്ചെത്തിയത്? ഉത്തരം 2025 ജൂലൈ 15. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം 2025 മെയ് 2-ന് രാജ്യത്തിന് സമർപ്പിച്ചത് ആരാണ്? ഉത്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാര ജേതാവ് ആരാണ്? ഉത്തരം ജഗതി ശ്രീകുമാറിനാണ് 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചത്. രാത്രി 12-ന് ശേഷമെന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം. പായ് വഞ്ചിയിൽ ലോകം ചുറ്റിവന്ന ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം കെ ദിൽനയാണ് പായ് വഞ്ചിയിൽ ലോകം ചുറ്റിവന്ന ആദ്യ മലയാളി വനിത. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.